അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള വലിയൊരു സൗഭാഗ്യമാണ് സൗഭാഗ്യമാണ് നമുക്ക് നൽകിയ വലിയൊരു ഹിബത്ത് എന്നാണ് മക്കളെ കുറിച്ച് കുറാൻ ഉപയോഗിച്ച വാക്ക് തന്നെ എന്നാണ് അതിന്റെ അർത്ഥം ഇപ്പനെ ബഹുമാനപ്പെട്ട സക്കരിയ നബി അലി ഇസ്ലാം ചെയ്തതിലുണ്ട് മറിയം കുട്ടിയുണ്ടാവുന്നതിനെ കുറിച്ച് പറഞ്ഞോളത് ഹിബത്തി എന്ന് പറയണ്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ അപ്പൊ ഹിബത്തായി അള്ളാഹു സമ്മാനമായി നൽകിയിട്ടുള്ളതാണ് ഈ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത് ഇതാണ് ഇനി കുറച്ച് കുടുംബത്തെ ഒന്നുകൂടി വിശാലമാക്കി എടുത്താല് അരിഞ്ഞ അമ്മായിമ്മ അമ്മോശൻ പിന്നെ ഭാര്യ അല്ല പിന്നെ മരുമകള് മരുമകൻ ഭർത്താവിന്റെ ജ്യേഷ്ഠാനുജന്മാർ ഭാര്യയുടെ ഏട്ടത്തി അനുയോത്തിമാർ തുടങ്ങി കുറെ സാധനങ്ങൾ വരും കുറെ വരുമതില് ഈ സ്ത്രീകളുടെ മനസ്സിനൊരു പ്രത്യേകത ഉണ്ട് സ്ത്രീകളുടെ മനസ്സ് പലപ്പോഴും മോഹ മോഹമനസ് മോഹമനസ് എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളുടെ മനസ്സാണ് അതിന് രണ്ട് പ്രത്യേകത ഉണ്ടാകാം ഒന്ന് എല്ലാതും എനിക്ക് കിട്ടണം എന്നൊരാഗ്രഹം രണ്ട് എനിക്ക് കിട്ടാത്ത ആർക്കും കിട്ടരുത് എന്നാഗ്രഹവും ഇത് രണ്ടും ഉണ്ടാവും ഇവിടെ ഉള്ള പെണ്ണുങ്ങൾ എന്നല്ല ഞാൻ പറഞ്ഞത് മൊത്തം പെണ്ണുങ്ങളുടെ മനസ്സിന്റെ ഒരു പ്രശ്നമാണ് പ്രശ്നാണ് മോഹമനാണ് എന്നത് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് ഒന്ന് എല്ലാതും എനിക്ക് കിട്ടേണ്ടതാണ് രണ്ട് ആദ്യത്തിന് അത്ര തന്നെ കുഴപ്പമില്ല രണ്ടാമത്തെ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എനിക്ക് കിട്ടാത്തതൊന്നും ആർക്കും കിട്ടരുത് ഏഹ് ഞങ്ങളൊന്നും അന്ന് അങ്ങനെ ആയിരുന്നില്ല ഞങ്ങളൊക്കെ അന്ന് എത്രയോ ഇടങ്ങാറായിട്ടാണ് ഇവിടെ വന്നിട്ട് ഞാനിപ്പോ ഇവിടെ വന്നിട്ട് നാൽപ്പത്തിയഞ്ച് കൊല്ലായി ആ കൊല്ല കൊല്ലൊക്കെ ഞങ്ങളൊക്കെ എത്രയോ ഇടങ്ങാറായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് ഇങ്ങനെയൊക്കെ തന്നെ തന്നെയായിരുന്നു എല്ലാവരും എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം ഇനിക്ക് കിട്ടാത്ത ഒന്നും ഞാൻ ആർക്കും കിട്ടരുത് എന്നതാണ് മോഹമനസ് സ്ത്രീകളുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ് എല്ലാ സ്നേഹവും എനിക്ക് കിട്ടണം എന്ന് തോന്നും ഉമ്മയാണെങ്കിലും ശ്രദ്ധിക്കട്ടെ ഇമ്മയാണെങ്കിലും ഒരു പെണ്ണാണല്ലോ അതുകൊണ്ട് കല്യാണത്തിന് മുമ്പ് മകന്റെ എല്ലാ സ്നേഹവും ഉമ്മാക്കാണ് കിട്ടിയിരുന്നത് സ്നേഹം എന്ന് പറഞ്ഞ സാധനം വീതിക്കപ്പെടുന്ന സാധനമാണ് അല്ലോണം മനസ്സിലാക്കണേ സ്നേഹം വീതിക്കപ്പെടും ഒരു കാര്യം പറയാം ഒരാൾ കല്യാണം കഴിച്ചോടുന്നു ഭാര്യനോട് നല്ല സ്നേഹിക്കാരം ഒരു കുട്ടി ഉണ്ടായി ഭാര്യയോട് അല്പം കുറയും ആ ആരിലേക്ക് നീങ്ങും കുട്ടിയിലേക്ക് നീങ്ങും രണ്ടാമതൊരു കുട്ടി കൂടി ഉണ്ടായാലേ രണ്ട് കുട്ടികളോടായി സ്നേഹം അപ്പോൾ സ്നേഹം വീണ്ടും വീതിച്ചിട്ടുണ്ട് അപ്പൊ കല്യാണത്തിന് മുമ്പ് ഉമ്മക്ക് ലഭിച്ചിരുന്ന സ്നേഹത്തിൽ നിന്ന് തന്നെയാണ് ആർക്ക് കൊടുത്തിട്ടുള്ളത് ഭാര്യ കൊടുത്തിട്ടുള്ളത് സ്നേഹം ഓൻ്റെ അടുത്തുള്ള സ്നേഹം വീതിച്ചു കൊടുത്തിക്കാണ് ഇത് ഉമ്മക്ക് മനസ്സിലാക്കാൻ പറ്റണം എന്നാ പ്രശ്നം തീർന്നു ഇത് ഉമ്മാക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റണം എന്നാ പ്രശ്നം തീർന്നു ഭാര്യ മനസിലാക്കേണ്ടതുണ്ട് ഉമ്മാക്ക് സ്നേഹം നഷ്ടപ്പെടുന്നു എന്ന തോന്നലിൽ നിന്നാണ് അമ്മായിമ്മ പ്രശ്നം ഉണ്ടാകണത് അതിനെന്താ വേണ്ടത് അതിൽ ഐഡിയ ഉണ്ട് അയിനെന്താ വേണ്ടത് അമ്മായിമ്മാക്ക് സ്നേഹം കിട്ടുന്നുണ്ട് എന്ന് വരുത്തി തീർത്താ മതി വൈകുന്നേരം വന്നിട്ട് കുപ്പായം കഴിച്ചിരുന്ന സമയത്ത് പോക്കറ്റിൽ നോക്കിയിട്ട് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പുണ്ട് എന്ന് ഉറപ്പ് വരുത്താം ഉറപ്പുവരുത്തിയിട്ട് അടുക്കളയിൽ ചെന്നിട്ട് അമ്മായിട് പറയും അമ്മ എനിക്ക് ഒരു നീല മാക്സി വേണം ഇങ്ങള് പറഞ്ഞാലേ മൂപ്പര് കൊണ്ടുള്ളു നിങ്ങളൊന്നും പറയണ്ടു എന്ന് പറയാം രാവിലെ മൂപ്പര് ഓട്ടം ചൂട്ടൊക്കെ ഉപ്പായ കിട്ടാണ്ട് പോകണ സമയത്ത് ഇമ്മ പറയും ഏടാ ഓക്കൊരു മാക്സി വേണം അത്രേജ് കൊടുന്ന് വൈകുന്നേരം വരുമ്പോൾ കൊണ്ടു എന്ന് പറയും മൂപ്പര് പോയി വൈകുന്നേരം വരുമ്പോൾ ഒരു മാക്സി ആയിട്ട് വന്നാല് ഇമ്മാക്ക് സ്നേഹമായി ഓൾക്ക് മാക്സി ആയി സംഗീതം നടന്നു ഒത്തിരി ഉള്ളു പണി ഏഹ് പിന്നെ അതൊക്കെ ചെയ്തിട്ട് ചെയ്തിട്ടുവാണല്ലോ എന്ന് ആലോചിക്കണമെങ്കിലോ ഒറ്റ കാര്യം ആലോചിച്ചാ മതി എന്റെ ഭർത്താവിന്റെ സ്വർഗം കിടക്കുന്നത് അമ്മായിമാന്റെ കാലിന്റെ ചുവട്ടിലാണ് എന്ന് മാത്രം ആലോചിച്ചാ മതി വേറെ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന പറ്റും നിന്റെ ഭർത്താവിന്റെ സ്വർഗം കിടക്കുന്നത് അമ്മായിമാന്റെ കാലിന്റെ ചോട്ടിലാണ് വേറെ എവിടെയല്ല അവിടെ നിന്ന് അത് കിട്ടുള്ളൂ കാലിന്റെ കയ്യിലാണ് എന്ന് കാണി തട്ടിപ്പറിച്ചായിരുന്നു കയ്യിൽ നിന്ന് ചാടിപ്പോണ സാധനാണ് കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ച എന്ന് പറഞ്ഞാൽ കിട്ടൂല കിട്ടണമെങ്കിൽ എന്ത് വേണം ഒന്നുകിൽ അവിടെ ഇരുന്നിട്ട് എടുക്കണം അല്ലെങ്കിൽ കുമ്പിട്ട് ഒന്ന് എടുക്കണം അല്ലാതെ കിട്ടൂല കാരണം അത് കാലിൻ്റെ ഒട്ടാണ് അപ്പൊ കിട്ടണമെങ്കിൽ നല്ല പണിയുണ്ട് ഉണ്ട് അത് എടുത്തേ പറ്റും അത് എടുത്തു കൊടുത്താൽ മാത്രമേ ഭർത്താവ് സ്വർഗത്ത് പോവുള്ളൂ അപ്പോളെ നീയും സ്വർഗത്തിൽ പോവുള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ ആ പ്രശ്നം തീർന്നു അത്രയേ ഉള്ളൂ ആ കാര്യം അമ്മായിമാരും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ടുള്ളത് ഇമ്മാനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കാനല്ല ഓളരുത്ത് കടന്നുറങ്ങാൻ തന്നെയാണ് പഴയ കാലത്തൊക്കെ പഴയ കാലത്ത് ഇപ്പോഴൊന്നും ഇല്ല കേട്ടോ പഴയ കാലത്തൊക്കെ അമ്മായിമാര് കാണുന്ന രൂപത്തില് രാവിലെ കുളിച്ചിട്ട് തോർത്തുണ്ട് തോരട്ടാല് തൊലാക്കിയല്ലേ അത് വലിയ സബൂല മുത്താണ് രാവിലെ കുളിച്ചു എന്ന് പറഞ്ഞ സബൂല മുഖിക്കാത്താണ് തോർത്തുണ്ടും കൂടിയും തോരട്ട പിന്നെ പറയും വേണ്ട ഇനി കുളിച്ചാൽ തന്നെ തോർത്തുണ്ടെവിടെയും ചുരുട്ടി വെക്കണം എന്നിട്ട് ഉച്ചക്ക് തിരുമ്പണേൻ്റെ കൂട്ടത്തിൽ തിരുമ്പിറ്റേ തോരടാൻ പാടുള്ളൂ എന്നാണ് പഴയ നിയമം ആരാധി നിയമം ഒക്കെ അലഹമില്ല മാറിയിട്ടുണ്ട് അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് എല്ലാ നിയമവും മാറേണ്ടതും അല്ല കേട്ടോ കുറച്ച് നിയമങ്ങളൊക്കെ ആവശ്യമുള്ളത് തന്നെയാണ് പേടിയും പോകുവാനൊക്കെ ആവശ്യം തന്നെയാണ് അല്ല അതൊക്കെ ആവശ്യമുള്ള സംഗതി തന്നെയാണ് എല്ലാ നിയമവും മാറണ്ടതല്ല എന്നാ ചിലതൊക്കെ മാറണ്ടുണ്ട് തല്ലാല് പറഞ്ഞതിൽ കുറേ കാര്യങ്ങളുണ്ട് കുറെ കാര്യങ്ങളുണ്ട് അധികം കാര്യങ്ങളേ ഉള്ളൂ കുറച്ചേ കാര്യമല്ലാത്തു അംഗീകരിക്കാൻ നമുക്ക് പറ്റുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അതുകൊണ്ട് ഒരു ഹദീസ് വളരെ പ്രധാനമാണ് ഒരാൾ തൻ്റെ ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്താൽ ഞാൻ പറഞ്ഞതല്ല മുത്തുനബി പറഞ്ഞതാണ് ഒരാൾ തന്റെ ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്താൽ ഫ മേൽ നിർബന്ധമായും ഉണ്ടായിരിക്കും അല എന്ന വാക്ക് നിർബന്ധത്തെ സൂചിപ്പിക്കുന്നുണ്ട് ഫ അലേഹി അപ്പോൾ നിർബന്ധമായും അവന്റെ മേൽ ഉണ്ടായിരിക്കും ശാപം ശാപം എല്ലാ മനുഷ്യരുടെയും ശാപം അവനുണ്ടായിരിക്കുമെന്ന് ഹബിബുനും പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഓർക്കുക അപ്പൊ അതുകൊണ്ട് നല്ല പെരുമാറ്റം അതെല്ലാരോടും അത് വളരെ പ്രധാനപ്പെട്ട എനിക്ക് മാറാനേ കഴിയുള്ളൂ വേറൊരാളെ മാറ്റാൻ കഴിയില്ല ശ്രദ്ധിച്ചു നോക്ക് നിങ്ങള് എനിക്ക് എങ്ങനെയാവാം വേറൊരാളെ ആക്കാൻ കഴിയില്ല ഒരു ഒരു പൈക്കുടിനെ കൊടുന്നിട്ട് ഒരു ചമ്പട്ടിയിൽ കുണ്ണാക്കും ഓക്കപ്പൊടിയും കഞ്ഞിള്ള കൂടിയും കലക്കീട്ട് ആ പൈക്കുട്ടിയുടെ തല അയക്കി പിടിച്ച് താത്തി കൊടുക്കാനേ പറ്റുള്ളൂ വലിക്കണമെങ്കിൽ പൈക്കുട്ടി തന്നെ വിചാരിക്കണം അല്ലാതെ ഉള്ളിക്ക് മോട്ടറക്കാനൊന്നും കഴിയൂല മാറണമെങ്കിൽ അവനാൻ തന്നെ വിചാരിക്കണം അമ്മായിനെ എനിക്ക് മാറ്റാൻ കഴിയൂല അമ്മോശനെ മാറ്റാൻ കഴിയൂല വാപ്പാനെ മാറ്റാൻ കഴിയൂല ഉമ്മാനെ മാറ്റാൻ കഴിയൂല ഭാര്യനെ മാറ്റാൻ കഴിയൂല ഭർത്താവിനെ മാറ്റാൻ കഴിയൂല എനിക്ക് മാറാനേ കഴിയുള്ളൂ അതുകൊണ്ട് ഈ ഇരിക്കുന്ന ഓരോരുത്തരും മാറാൻ തയ്യാറാവുക മാറ്റാൻ തയ്യാറാവില്ല അത് നടക്കാത്ത കേസാണ് വേറൊരാളെ മാറ്റല് നടക്കൂലെന്ന് ഞമ്മക്കും മാറില്ലേ നടക്കുള്ളൂ മാറാൻ തയ്യാറുണ്ടോ സംഗതി വളരെ ഉഷാറാവും നമ്മളൊന്നും മാറാൻ തയ്യാറാവുക ഞമ്മളൊന്നും ഉഷാറാവാൻ തയ്യാറില്ല നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ആരെക്കൊണ്ടും വന്നല്ല ഞമ്മളെക്കൊണ്ട് തന്നെ വന്നതാണ് അള്ളാഹുലേക്ക് വരെ ചേർക്കാൻ പാടില്ല എന്നാണ് മോശപ്പെട്ടതിനെ അള്ളാഹുവിയെ റോഡിൽ ചതച്ചരച്ച് മരിപ്പിക്കല്ല റബ്ബേ എന്ന് ദോരക്കാൻ പാടില്ല എന്നാ ദോരക്കാൻ പാടില്ല കാരണം എന്താ പിന്നെ എങ്ങനെ തുറക്കണ്ട് റോഡിൽ ചതഞ്ഞരഞ്ഞു മരിക്കുന്നതിനെ തൊട്ട് കാക്കണേ അള്ളന്ന ദോരക്കണ്ട് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് മോശത്തെ അള്ളാഹുവിലേക്ക് ചേർക്കാൻ പാടില്ല നന്മയെ മാത്രമാണ് അള്ളാഹുലേക്ക് ചേർക്കേണ്ടത് ഇത് എല്ലായിടത്തും ഉള്ള നിയമാണ് മോശം നമ്മളത് നന്മ വേറുള്ളവരത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അതിൻ്റെ കുഴപ്പമാണ് ഞാൻ ഒന്നുകൂടി വിശാറാവുവാണെങ്കിൽ അങ്ങനെ വരുമായിരുന്നില്ല ഷെയ്ത്താന്റെ ഏറ്റവും വലിയൊരു പണിയാണ് എന്ത് ഇജ് മാത്രമേ നല്ലോനുള്ളൂ ബാക്കിയുള്ളവരൊക്കെ മോശക്കാരാണ് ഷെയ്ത്താന്റെ വലിയൊരു പണിയാണ് എന്ത് നമ്മളെ വലിയ സംഭവമാക്കി തരുമോ എന്തോ അയാൾ ഭയങ്കര സംഭവം ഞമ്മള് ഭയങ്കര സംഭവാക്കും വേറുള്ളവരൊക്കെ അപ്പൊ എന്തായി മോശക്കാരായി ഞാൻ മാത്രമേ മോശമുള്ളൂ എല്ലാവരും നല്ലവരാ വാപ്പ നല്ലതാണ് അമ്മ നല്ലതാണ് ഭാര്യ നല്ലതാണ് ഭർത്താവ് നല്ലതാണ് കുട്ടികൾ നല്ലതാണ് എല്ലാവരും നല്ലതാണ് കേടുന്ന് ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്